LG കായം ഇപ്പോൾ 20% മോർ. മോർ കായം എന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.
ആ സർ, നമ്മൾ രണ്ടുപേരും ഒരേ പാർട്ടിയിലുള്ള ആൾക്കാരാ, സഹപ്രവർത്തകർ.
താൻ കാര്യം പറ.
ആ നന്ദൻ പാർട്ടിക്കാരുടെ മുന്നിൽ വെച്ച് എന്നെ ആക്ഷേപിച്ചു. ആ അല്ല, നന്ദന്റെ ടെൻഷൻ എനിക്ക് മനസ്സിലാവും. നന്ദന്റെ കണ്ണിൽ ഞാൻ പഴയ ശത്രുവാണല്ലോ. ആ സാറൊന്ന് പറയണം.
ഞാൻ പറഞ്ഞോളാം.
ഓ ശരി സാർ, ശരി.
സിദ്ധു, ചന്ദ്രമതി വിളിച്ചു. അരുന്ധതി ഇന്നിങ്ങോട്ട് വരുമെന്ന് പറഞ്ഞു. ചന്ദ്രമതി അരുന്ധതിയെ കണ്ടിരുന്നു അത്രേ.
ആ വരട്ടെ, സംസാരിക്കാം. അവരെ മുന്നിൽ നിർത്തിയായിരിക്കണം നന്ദനോടും ദേവിയോടും സംസാരിക്കേണ്ടത്. നന്ദനും ത്യാഗരാജനും തമ്മിൽ വഴക്കോ മറ്റോ ഉണ്ടായോ?
ഒരു തർക്കം നടന്നു, ഞാൻ ഇടപെട്ടു. നന്ദനെ കുറ്റം പറയാൻ പറ്റുമോ? നമ്മളെ വീടോടെ കൊല്ലാൻ നടന്ന ആള് വീട്ടിലെ കാരണവരെ പോലെ ആവുകയെന്ന് വെച്ചാ?
ആ പ്രസിഡന്റ് ആണോ? ശരി,
എന്താ സിദ്ധു?
രാമപുരം ഉപതെരഞ്ഞെടുപ്പ് ജനുവരി 28-ന്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഔദ്യോഗികമായി തീയതി പ്രഖ്യാപിച്ചു. കേരളം തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക്.
പ്രഖ്യാപനം വന്നു.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീയതി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതോടെ ഇനി രാഷ്ട്രീയ കേരളത്തിന്റെ കണ്ണും കാതും രാമപുരത്തേക്ക്.
ഇന്നു മുതൽ ഇനി വിശ്രമമില്ല. ആ ഹലോ, ആ ഞാൻ TV കണ്ടിരുന്നു.
ഭരണകക്ഷിയായ VDFന്റെ സ്ഥാനാർത്ഥിയായി ദേവിക നന്ദനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
ആ.
KDFന്റെ സ്ഥാനാർത്ഥി ആരെന്നറിയാൻ ആകാംക്ഷയോട് കാത്തിരിക്കുകയാണ് കേരളം. ദേവിക നന്ദനെ എതിരിടാൻ ആരെയാവും KDF രംഗത്തിറക്കുക? പല അഭ്യൂഹങ്ങളും പരക്കുന്നുണ്ട്.
അതേ മോളെ, ഞാനിപ്പോ ത്യാഗരാജന്റെ അടുത്തുണ്ട്. ഏയ്, അവൻ ആളാകെ മാറിയിട്ടുണ്ട്. എനിക്ക് സംസാരിക്കാൻ പറ്റിയിട്ടില്ല. എല്ലാം വിശദമായിട്ട് ചോദിക്കണം. ഓ ആ മോളെ, ഫ്ലാറ്റിലെത്തിയിട്ട് വിളിക്ക്. ശരി.
ചേച്ചി എന്താ ഇവിടെ വന്ന് നിൽക്കുന്നത്?
ഞാൻ തനുജയോട് സംസാരിക്കായിരുന്നു.
ആ
നിന്നോട് അന്വേഷണം പറയാൻ പറഞ്ഞു.
ഞാൻ വിളിച്ചോളാം അവളെ. ആ ചേച്ചി വാ, ഞാൻ എനിക്ക് പറ്റുന്ന പോലെ കുറച്ച് കുക്കിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്, വാ.
ആ ത്യാഗരാജ,
ഓ
ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
എന്താ ചേച്ചി?
അല്ല, നിന്റെ രീതി സ്വഭാവമൊക്കെ പെട്ടെന്നങ്ങ് മാറി.
കണ്ണടച്ച് തുറക്കുന്ന സമയം കൊണ്ട് നീ ഒരു രാഷ്ട്രീയക്കാരനായി, അതും പ്രധാനപ്പെട്ട പാർട്ടിയിലെ പ്രമുഖമായൊരു സ്ഥാനത്ത്. എന്തൊക്കെയാടാ സംഭവിച്ചേ? നമ്മുടെ കുടുംബത്തോട് കടപ്പാട് കാണിക്കാൻ നിന്നെ പരിഗണിച്ചു എന്ന് പറയുന്നതൊക്കെ എനിക്കെന്തോ അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
ചേച്ചിക്കല്ല, എനിക്ക് തന്നെ ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല ഞാൻ ഇത്രയും മാറിയെന്ന്. അളിയനോട് പാർട്ടി കാണിച്ച നന്ദിയാ. ആ നിലയ്ക്ക് തന്നെയാ ചേച്ചി പാർട്ടി എന്നെ ക്ഷണിച്ചത്. പക്ഷേ രാഷ്ട്രീയക്കാരനായപ്പോ ഞാൻ അറിയാതൊരു സാമൂഹ്യ ബോധം എൻ്റെ ഉള്ളിലേക്ക് വന്നു, ഉത്തരവാദിത്ത ബോധം വന്നു. എനിക്കൊരു സ്ഥാനം തന്ന് അംഗീകരിച്ച പാർട്ടിക്ക് ക്ഷീണം സംഭവിക്കുന്നതൊന്നും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവില്ല എന്നുള്ള തിരിച്ചറിവ് വന്നു. ദേ ഇപ്പൊ തന്നെ സിദ്ധാർത്ഥൻ സാറിനെ പാർട്ടി നിഷേധിച്ചപ്പോ പ്രഭാവതി മാഡത്തിന്റെ പേര് നിർദ്ദേശിച്ചതാരാ? പ്രഭാവതി മാഡം മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോ ദേവികയുടെ പേര് നിർദ്ദേശിച്ചതാരാ?
അതൊക്കെയാ ഞാനും ആലോചിക്കുന്നെ.
ആ
അവരെ കൊല്ലാൻ നിന്ന നീ തന്നെ അവർക്ക് സീറ്റ് കൊടുക്കണോന്ന് പാർട്ടിയിൽ ആവശ്യപ്പെടുന്നു.
ചേച്ചി, മാറ്റമില്ലാത്തതായിട്ട് ഒന്നേ ഉള്ളൂ, മാറ്റം. ചില സാഹചര്യങ്ങൾ മനുഷ്യനെ മാറ്റും ചേച്ചി. കഴിഞ്ഞ ദിവസം ഞാൻ സിദ്ധാർത്ഥൻ സാറിന്റെ വീട്ടിൽ ഒരു പാർട്ടിക്കാര്യത്തിന് വേണ്ടി പോയപ്പോ നന്ദൻ എന്നോട് ഉടക്കാൻ വന്നു. പരസ്യമായിട്ട് അവഹേളിച്ചു. ഞാൻ എങ്ങനെ പ്രതികരിച്ചതെന്ന് ചേച്ചി ഒന്ന് അന്വേഷിച്ചു നോക്ക്. പഴയ ത്യാഗരാജനായിരുന്നെങ്കിൽ തോക്കെടുക്കുമായിരുന്നു. പക്ഷേ ചിരിയോടെയാ ഞാൻ ആ സന്ദർഭം നേരിട്ടത്. എനിക്ക് വേണ്ടി നന്ദനോട് ചൂടായ പ്രവർത്തകരെ തണുപ്പിക്കുകയും ചെയ്തു.
പക്ഷേ ഞാൻ മറ്റൊന്ന് കേട്ടു,
എന്താ ചേച്ചി?
നിന്റെ പിറകിൽ മറ്റാരോ ഉണ്ടെന്ന്.
ചേച്ചി കേട്ട സത്യ, എന്റെ പിറകിലൊരാളുണ്ട്,
ആര്?
ദൈവം. ഞാനതിൽ ഉറച്ചു വിശ്വസിക്കുന്നു. ദൈവോ ചേച്ചി എന്നെ കൊണ്ടിപ്പോ ഓരോ നല്ല കാര്യങ്ങൾ ചെയ്യിക്കുന്നത്.
അങ്ങനെ തന്നെയാ വേണ്ടേ. ത്യാഗരാജ, നിന്നെ ഞാൻ അവിശ്വസിക്കുകയല്ല, വിഷമിപ്പിക്കാൻ വേണ്ടി പറയുന്നതുമല്ല.
എന്താ ചേച്ചി?
ചന്ദ്രോത്തുകാർക്കെതിരെയുള്ള എന്തെങ്കിലും തന്ത്രവുമായിട്ടാണ് നിന്റെ ഇപ്പോഴത്തെ നീക്കമെങ്കിൽ പാർട്ടി നേതാക്കൾക്ക് ഞാൻ പരാതി കൊടുക്കും. നിനക്ക് പാർട്ടിയിൽ കിട്ടിയ സ്ഥാനവും ഞാൻ ഇല്ലാതാക്കും.
ചേച്ചി എന്നെ ഒന്ന് നന്നാവാൻ സമ്മതിക്കുക ചേച്ചി. എന്റെ മനസ്സ് ഇടിച്ചു കളയുന്ന രീതിയിൽ ഇങ്ങനൊന്നും സംശയിക്കല്ലേ. ഛേ, ഇത്രയും നേരത്തെ ഉത്സാഹം ചേച്ചി ഈ പറഞ്ഞോടുകൂടി ഇല്ലാതായി.
ചന്ദ്രോത്തുകാരോട് ഞാൻ ചെയ്ത തെറ്റിനുള്ള പരിഹാരമായിട്ടാ ഞാനിപ്പോ ഈ ചെയ്തെന്നൊക്കെ. ആ പിന്നെ ചന്ദ്രോത്തിൽ ഇപ്പൊ സംഭവിക്കുന്ന പ്രശ്നങ്ങളെല്ലാം അവർ കാരണം തന്നെ ഉണ്ടാവുന്നതാ. നന്ദനും ദേവികയും പിരിഞ്ഞു. അതിന് കാരണവും ത്യാഗരാജനാണോ? എന്താ ചേച്ചി? ചേച്ചി പറ. താലി കെട്ടിയ പെണ്ണിനെ നന്ദൻ അവളുടെ വീട്ടിൽ കൊണ്ടാക്കി. അവൾക്ക് വേറൊരുത്തനുമായിട്ട് ബന്ധമുണ്ടെന്ന് സംശയിച്ചിട്ട്. ഞാനായിട്ട് ഒന്നും ചെയ്തിട്ടില്ലല്ലോ. ഉണ്ടോ? അതുമല്ല, നന്ദന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഇങ്ങനൊരു ദുഷ്ടത കാണിക്കൂ? ഒരു പാവം പെണ്ണിനെ സംശയത്തിന്റെ പേരിൽ വലിച്ചെറിയ. എന്തൊക്കെയായാലും സ്വന്തം ഭാര്യയെ ഞാനൊരിക്കലും കണ്ണീര് കുടിപ്പിക്കില്ല ചേച്ചി. ഒരു ക്രിമിനലിനെ പോലെ ഇപ്പൊ പെരുമാറുന്നത് നന്ദനാ. ചേച്ചി നന്ദനെ പറഞ്ഞ് നന്നാക്കാൻ നോക്ക്. എന്നെക്കുറിച്ച് പേടിയോ സംശയമോ ഒന്നും വേണ്ട. ഞാൻ നന്നായി കഴിഞ്ഞു. ആ ചേച്ചി വാ, നല്ല തേങ്ങ വറുത്തരച്ച് വെച്ച നാടൻ ചിക്കൻ കറിയും ചൂട് വെള്ളപ്പവും. വാ വാ.
ആ
വാ ചേട്ടാ.
ആ
പിന്നെ ചേട്ടാ, എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കണം.
ഓ
ഒരു സെക്കൻഡ്. ദാ ഇതാണ് എൻ്റെ വിസിറ്റിംഗ് കാർഡ്. ഓക്കെ, എന്നാ ഞാൻ പോട്ടെ.
ഓ ശരി, ഓക്കെ.
ആ ചേട്ടൻ കയറും.
ആ ആ
ആരുടെ കാറാ അച്ഛാ അത്?
ആ ആ
ആന്നോ?
എന്താ മോളെ?
അച്ഛൻ ഇപ്പൊ വന്നിറങ്ങിയത് വലിയൊരു കാറിലാ.
ആ,
ആരുടെ കാറാന്ന് അച്ഛൻ അറിയില്ലാന്ന്.
അതെ രാധികേ, ഇവിടെ അടുത്ത് എവിടെയുള്ള ആളാണ്, കൃത്യമായിട്ട് എനിക്കറിയില്ല. ഞാൻ ദേ നമ്മുടെ ജംഗ്ഷനിൽ ബസ് ഇറങ്ങിയപ്പോൾ ഒരു കാർ അടുത്തുവന്ന് നിന്നു. MLAയുടെ അച്ഛനല്ലേ, കയറിയാട്ടെ എന്നും പറഞ്ഞ് ഡോറ് തുറന്നു വന്നു. ഞാനെന്ത് ചെയ്യാനാ, ഞാൻ കയറി. മഴ നനയാതെ എത്തി.
അച്ഛൻ ആ കാറിൽ കയറേണ്ട വല്ല കാര്യമുണ്ടോ? എലക്ഷന് നിൽക്കുന്നത് പോലും തീരുമാനിച്ചിട്ടില്ല. അതിനു മുൻപേ സ്വാധീനിക്കാനൊക്കെ തുടങ്ങി.
എന്ത് സ്വാധീനം? ഇതൊക്കെ ഒരു സന്തോഷല്ലേ?
ആ
സന്തോഷം. ഈ രീതിയിലൊക്കെയാ നല്ലവരായ നേതാക്കളെ ക്രമേണ അഴിമതിപ്പെടുത്തുന്നത്.
എന്റെ പൊന്നു, ഞാനൊരു അഴിമതിക്കും കൂട്ടു നിൽക്കില്ല. സോറി MLA സാറേ, മഴ നനഞ്ഞാലും എനിക്ക് കാറി കയറില്ല.
എന്റെ അച്ഛാ, ആദ്യം എന്റെ കാര്യം ഒന്ന് തീരുമാനിക്കട്ടെ.
ഇനി പ്രത്യേകിച്ച് തീരുമാനിക്കാനൊന്നുമില്ല, നാട്ടുകാര് തീരുമാനിച്ചു കഴിഞ്ഞു.
ആ,
ചേച്ചിയാ അടുത്ത MLA, നമ്മുടെ പ്രിയപ്പെട്ട MLA.
അല്ല, MLAയുടെ വീട്ടിൽ ഇന്നും കഞ്ഞിയും പേരും തന്നെയാണോ രാധികെ?
എന്താ കഞ്ഞിയും പയറും വേണ്ടേ?
അയ്യോ വേണം വേണം, പിടിച്ചോ, ഞാൻ കുളിച്ചിട്ട് വരാം.
ഇങ്ങനെ പോയാ മംഗലശ്ശേരി ഒരു തകർപ്പ് തകർക്കും.
ആ.
നന്ദ,
എന്താ അമ്മേ?
നീ ദേവികയെ വിളിച്ചോ?
എന്തിന്?
വിളിച്ചായിരുന്നു എന്നാ ചോദിച്ചത്.
ഞാൻ വിളിച്ചില്ല, ഇനി വിളിക്കാനും പോകുന്നില്ല. ദേവിയുടെ കാര്യമൊന്നും അമ്മ ഇനി എന്നോട് സംസാരിക്കണ്ട.
എടാ, നിന്റെ ഭാര്യയല്ലേ, എത്ര ദിവസമായിട്ട് പിരിഞ്ഞു നിൽക്കാ, നിനക്ക് കാണണമെന്ന് തോന്നുന്നില്ലേ?
ഹാ, TV-യിൽ കാണുന്നുണ്ടല്ലോ. MLA ഒക്കെ ആയിക്കഴിഞ്ഞാ പിന്നെ എന്നും കാണാം. പൊതുയോഗങ്ങളിലും കാണാൻ പറ്റും. അത് മതി. ഭർത്താവായിട്ട് ഇനി എനിക്ക് കാണണമെന്നില്ല. പൊതുജനത്തിന്റെ സ്ഥാനത്തുനിന്ന് കണ്ടോളാം. MLA Devika ചെയ്യുന്ന മുദ്രാവാക്യം വിളിച്ചോളാം, പോരെ?
എടാ, നിങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ തുടങ്ങിയാ ഇത് എവിടെ ചെന്ന് അവസാനിക്കും?
ഇനി എന്ത് അവസാനിക്കാൻ? അവസാനിച്ചു കഴിഞ്ഞു. ഞാനിവിടെയും അവൾ അവളുടെ വീട്ടിലും. അങ്ങനെ ഇത് അവസാനിച്ചു. ഇനിയിപ്പോ ഇങ്ങനെയുള്ള ചോദ്യോത്തരങ്ങളൊന്നും വേണ്ടമേ.
പിന്നെ ഇന്ന് ചന്ദ്രമതി അരുന്ധതിയെ കണ്ടിരുന്നു.
അതിനെനിക്കെന്താ?
നിങ്ങളുടെ കാര്യം അവർ സംസാരിച്ചത്. എല്ലാം വെറും തെറ്റിദ്ധാരണയാണെന്നും ആ പയ്യൻ ദേവികയ്ക്ക് സഹോദരനാണെന്നും ഒക്കെ അരുന്ധതി ചന്ദ്രമതിയോട് പറഞ്ഞു. അരുന്ധതി പറഞ്ഞത് ശരിയാണെന്നാ ചന്ദ്രമതിക്കും തോന്നുന്നത്.
ചന്ദ്രമതി ആന്റിക്ക് ഈ അരുന്ധതിയെ നേരത്തെ അറിയോ?
ചന്ദ്രമതി ദേവികയെ കാണാൻ പോയതാ, അവിടെ അരുന്ധതി ഉണ്ടായിരുന്നു.
ആ, ദേവി കമ്പനിയിലെ ഒരു സാധാ ഉദ്യോഗസ്ഥ, അരുന്ധതി ഉടമസ്ഥ. അപ്പോ അങ്ങനൊരു മീറ്റിംഗിൽ തന്നെ ദുരൂഹതയില്ലേ?
എന്ത് ദുരൂഹത? നീ എന്തായി പറയുന്നത്?
അച്ഛാ, ഞാൻ ഈ കാര്യത്തില് കൂടുതൽ വിശദീകരണമൊന്നും നടത്തുന്നില്ല. വൈകാതെ നിങ്ങൾക്കെല്ലാം മനസ്സിലാവും.
ഞങ്ങൾക്ക് മനസ്സിലാക്കാനൊന്നുമില്ല. പണ്ടേ മനസ്സിലാക്കിയ ദേവിക തന്നെയാണ് ഞങ്ങളെ സംബന്ധിച്ചിപ്പോഴും. നീ മനസ്സിലാക്കുക എത്രയും പെട്ടെന്ന്.
ആ, ഞാൻ മനസ്സിലായിക്കോളാം. എന്തായാലും അച്ഛന്റെ പാർട്ടിയോടൊരു ബഹുമാനമൊക്കെ ഉണ്ടായിരുന്നു. ആ, എന്തായാലും പോയി കിട്ടി.
നന്ദന്റെ തെറ്റിദ്ധാരണ എങ്ങനെയെങ്കിലും മാറ്റിയേ പറ്റൂ.
എങ്ങനെ? എന്താ ഇവിടെ നടക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല സിദ്ധു.
ഇനിയുള്ള ദിവസങ്ങള് വളരെ നിർണായകമാണ്. അപ്രതീക്ഷിതമായ പല സംഭവവികാസങ്ങളും നടക്കും.
മനസ്സിലായില്ലേ മാഡം?
അതൊക്കെ അതിന്റെ സമയത്ത് പറയാം. എനിക്ക് ചിലരെ കാണാനുണ്ട്. ചില പൊട്ടിത്തെറികളുണ്ടാവും. അതിനു മുന്നോടിയായി ദേവികയുടെ കാര്യങ്ങളൊക്കെ ഉറപ്പാക്കണം.
അക്കാര്യത്തിൽ ഇനി സംശയമൊന്നും വേണ്ട മാഡം.
അതൊന്നും പറയാൻ പറ്റില്ല ത്യാഗരാജ. ഒരു നീക്കം ദേവികയ്ക്കെതിരെ ഉണ്ടാവുമെന്ന് ഞാൻ ഭയക്കുന്നു. ദേവിക എന്റെ സ്വന്തം സ്ഥാനാർത്ഥിയാ. ദേവിക ജയിക്കാൻ വേണ്ടി ഞാൻ ഏതറ്റം വരെയും പോവും. എത്ര കാശ് വേണമെങ്കിലും ചെലവാക്കും. എന്നിട്ടും ദേവികയുടെ സ്ഥാനാർത്ഥിത്വത്തിന് എന്തെങ്കിലും തടസ്സം വരുവാണെങ്കിൽ പിന്നെ ഞാൻ പഴയ അരുന്ധതിയാവും.
അങ്ങനെയൊന്നും ഉണ്ടാവില്ല മാഡം.
അതുറപ്പ് വരുത്തേണ്ടത് ത്യാഗരാജനാ. എല്ലാം മറന്ന് ത്യാഗരാജൻ കൂടെ ഉണ്ടാവണം.
ഞാൻ കൂടെ തന്നെ ഉണ്ടാവും മാഡം. അല്ല, അതിരിക്കട്ടെ മാഡം, എന്താ പ്രശ്നങ്ങളും പൊട്ടിത്തെറികളും ഒക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞത്?
പറയാം, വരട്ടെ.
അങ്കിളെ,
ആ ശാരികേ, എന്തു പറയുന്നു?
തെരഞ്ഞെടുപ്പല്ലേ, അത് തന്നെ വിശേഷം.
ആ, എവിടെ നമ്മുടെ സ്ഥാനാർത്ഥി?
അങ്കിള് വാ, ചേച്ചി റെഡിയായിട്ട് നിൽക്കുക.
ആ ആ
നമസ്കാരം.
രാധികേ, സുഖമല്ലേ?
അതെ സാറേ.
ആ, ഇറങ്ങാം മോളെ.
ശരി അച്ഛാ.
സാർ, ഞാനൊരു ചായ എടുക്കാം.
ആ, വേണ്ടെന്നേ, കൺവെൻഷൻ പ്രവർത്തകരൊക്കെ എത്തിയിട്ടുണ്ടാവും. ഓഫീസിൽ ചെന്ന് പ്രസിഡന്റിനെ കാണണം, സമയമില്ല.
അച്ഛാ, ഞാൻ പ്രസംഗിക്കേണ്ടിയൊന്നും വരില്ലല്ലോ.
ആ, ഇത് പൊതുസമ്മേളനമൊന്നുമല്ല, പാർട്ടി പരിപാടിയാ. പരിചയപ്പെടലും ചെറിയ സംസാരമൊക്കെ ഉണ്ടാവും. അതല്ല, ഇനി പ്രസംഗിക്കേണ്ടി വന്നാൽ പ്രസംഗിക്കണം. ധൈര്യമായിട്ടിരിക്കുക, ഞാൻ കൂടെ ഉണ്ടല്ലോ.
ആ ഒരു ധൈര്യത്തിലാ ഞാൻ കൂടെ വരുന്നേ.
സത്യം പറഞ്ഞാ സാറിനോട് എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല.
ഏയ്, എന്തിന്?
ആത്മാർത്ഥമായിട്ട് പറയുകയാണ് സാർ, എന്റെ മനസ്സ് പുകഞ്ഞോണ്ടിരിക്കുക. മോളെ അവളുടെ ഭർത്താവ് വീട്ടിൽ കൊണ്ടാക്കിയെന്ന് പറയുമ്പോ അമ്മയുടെ രാതി സാറിന് ഊഹിക്കാൻ പറ്റുമല്ലോ. ആ ഒരു സങ്കടത്തിന്റെ ഇടയിലൊരാശ്വാസം ഇവളോട് സാറ് കാണിക്കുന്ന വാത്സല്യ.
പ്രയാസങ്ങളൊക്കെ മാറും. ദേവികയുടെയും നന്ദന്റെയും പ്രശ്നങ്ങൾ അവർ തന്നെ തീർത്തോളും. മോളെ ഇറങ്ങാം.
ശരി അച്ഛാ.
എന്നാലും ഇവിടെ വരെ വന്നിട്ട് ഒരു കപ്പ് കാപ്പി പോലും കുടിക്കാതെ സ്ഥാനാർത്ഥിയെ വിളിച്ചോണ്ട് പോകുന്നത് ശരിയല്ല. ഒരു രാഷ്ട്രീയ നേതാവ് മാത്രമല്ലല്ലോ, ഞങ്ങളുടെ ചേച്ചിയുടെ അച്ഛനും കൂടെ അല്ലേ.
ഓ, നിന്നെ കൊണ്ട് തോറ്റല്ലോടി. ശരി, ഒരു കപ്പ് കാപ്പി കുടിക്കാം.
ആ വരണം സാർ.
ആ,
അച്ഛാ, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു പരിപാടിയിൽ ആദ്യമായിട്ടല്ലേ പോകുന്നേ? ഞാൻ നന്ദുവിനെ വിളിച്ചൊന്ന് പറയട്ടെ.
നല്ല കാര്യം, മോള് വിളിച്ചു പറ.
ഹലോ.
നന്ദു, ഞാനാ.
കേൾക്കുന്നുണ്ട്.
ഞാൻ അച്ഛനോടൊപ്പം മണ്ഡലം കൺവെൻഷന് പോവാ. തെരഞ്ഞെടുപ്പിലെ പ്രധാന പരിപാടിയാ. അറിയായിരിക്കുമല്ലോ. സത്യം പറഞ്ഞാ വലിയ ടെൻഷനാ. നന്ദുവിന്റെ വാക്കുകൾ കേട്ടാ എനിക്കൊരു ധൈര്യം കിട്ടും. നന്ദുവിന് എന്നോടുള്ള ദേഷ്യമൊക്കെ എനിക്കറിയാം. എൻ്റെ ഒരു സമാധാനത്തിന് എന്തെങ്കിലും പോസിറ്റീവായിട്ട് പറ നന്ദു. ഒരു അനുഗ്രഹം പോലെ സ്നേഹത്തോടെ എന്തെങ്കിലും പറഞ്ഞാ മതി. പ്ലീസ് പ്ലീസ് നന്ദു, എൻ്റെ ഒരു അപേക്ഷയാ.
All the best.
Thank you Nandu.
ദേവികേ.
പ്രൊഫസർ പ്രഭാവതി എന്നെ മറന്നിട്ടില്ലല്ലോ അല്ലേ? അരുന്ധതിയാ? അന്നത്തെ ആ അരുന്ധതിതാ വീണ്ടും മുമ്പിലെത്തിയിരിക്കുന്നു, ദേവികയുടെ ബോസായിട്ട്.
LG കായം ഇപ്പോൾ 20% മോർ. മോർ കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.